സി വോട്ടറും A B P ന്യൂസും ചേർന്ന് ബീഹാറിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് അഭിപ്രായ വോട്ടെടുപ്പ് നടത്തിയപ്പോൾ ഇന്ത്യ മുന്നണി കരുത്ത് കാട്ടുമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ബീഹാറിൽ നിന്നും വലിയ പ്രതീക്ഷയിലാണ് ഇരു സഖ്യങ്ങളും മത്സരിക്കാൻ ഇറങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സഖ്യത്തിന് ആകെയുള്ള നാൽപ്പത് സീറ്റുകളിൽ പതിനാറ് മുതൽ പതിനെട്ട് വരെ സീറ്റുകൾ ലഭിച്ചേക്കുമെന്നതാണ് എ ബി പി ന്യൂസുമായി സി വോട്ടർ നടത്തിയ അഭിപ്രായ സർവേ ഫലം പറയുന്നത്. J D U, R J D, Congress തുടങ്ങി എല്ലാ പ്രതിപക്ഷ പാർട്ടികളെയും ഉൾപ്പെടുത്തി രൂപീകരിച്ച ഇന്ത്യ സഖ്യത്തിന് ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് സീറ്റുകൾ വരെ ലഭിക്കുമെന്നും സർവേ അവകാശപ്പെടുന്നുണ്ട്. മറ്റുള്ളവർക്ക് പൂജ്യം മുതൽ രണ്ട് സീറ്റുകൾ വരെ ലഭിക്കുമെന്നതാണ് പ്രതീക്ഷിക്കുന്നതെന്നും സർവേ പറയുന്നുണ്ട്. ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എക്ക് ബീഹാറിൽ മുപ്പത്തി ഒൻപത് ശതമാനം വോട്ടുകൾ ലഭിച്ചേക്കുമെന്നതാണ് എ ബി പി ന്യൂസുമായി സി വോട്ടേഴ്സ് നടത്തിയ അഭിപ്രായ സർവേ വിലയിരുത്തുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ കണക്കനുസരിച്ച് അൻപത്തിരണ്ട് ശതമാനത്തിന് മുകളിലായിരുന്നു എൻ ഡി എയുടെ വോട്ട് ഷെയർ. ലാലു, നിതീഷ്, ഖാർഗെ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യത്തിന് നാൽപ്പത്തി മൂന്ന് ശതമാനം വോട്ട് ലഭിക്കുമെന്നതാണ് പറയുന്നത്. മറ്റുള്ളവർക്ക് പതിനെട്ട് ശതമാനം വോട്ട് ലഭിക്കുമെന്നും സർവേ പറയുന്നു. കഴിഞ്ഞ തവണ ബി ജെ പിക്ക് പതിനേഴ് സീറ്റുകളാണ് ബീഹാറിൽ ഒറ്റയ്ക്ക് നേടാൻ സാധിച്ചത്. nitishkumar അന്ന് പതിനാറ് സീറ്റുകൾ നേടിയിരുന്നു. ഇപ്പോഴത്തെ ബീഹാറിലെ എൻ ഡി എ സഖ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത് ഏറ്റവും വലിയ കക്ഷി ബി ജെ പിയാണ്. മുൻ മുഖ്യമന്ത്രി ജിതിൻ റാം മാഞ്ചിയുടെ ഹിന്ദുസ്ഥാൻ അവാം മോർച്ച, ചിരാഗ് പസ്വാന്റെ ലോക് ജനശക്തി പാർട്ടി, കേന്ദ്രമന്ത്രി പശുപതി പരാസിന്റെ ലോക് ജനശക്തി പാർട്ടി എന്നിവയും പൂർണ്ണമായും എൻ ഡി എക്കൊപ്പമാണ്. ബീഹാറിലെ ഭരണകക്ഷിയായ നിതീഷ് കുമാറിന്റെ ജെ ഡി യു, ലാലു പ്രസാദ് യാദവിന്റെ ആർ ജെ ഡി, കോൺഗ്രസ്, അതുപോലെ മറ്റ് ഇടതു പാർട്ടികൾ ഉൾപ്പെടുന്നതാണ് ഇന്ത്യ സഖ്യം. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ നിതീഷ് കുമാറിന്റെ ജെ ഡി യുവും രാംവിലാസ് പാസ്വാന്റെ ലോക് ജനശക്തി പാർട്ടിയുമായി ചേർന്ന് ബി ജെ പി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ ബീഹാറിലെ നാൽപ്പത് ലോക്സഭാ സീറ്റുകൾ മുപ്പത്തി ഒൻപതിലും ഈ സഖ്യം വിജയിച്ചിരുന്നു. ഇങ്ങനെ നോക്കുമ്പോൾ എൻ ഡി എക്ക് ഏതാണ്ട് ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള സീറ്റുകൾ നഷ്ടമാകും. ഇത്രയധികം സീറ്റുകൾ നഷ്ടപ്പെടുന്നത് ലോക്സഭയിലെ ഭൂരിപക്ഷമായ ഇരുന്നൂറ്റി എഴുപത്തിരണ്ടിനെ കാര്യമായ രീതിയിൽ ബാധിക്കുമെന്നതിൽ തർക്കമില്ല. ലാലു നിതീഷ് സഖ്യത്തിന് ബീഹാറിൽ നിന്നും വലിയ പ്രതീക്ഷയാണ്. രണ്ടായിരത്തി പതിനഞ്ചിലെ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് പോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഈ സഖ്യം ഫലം കാണുമെന്നുള്ള പ്രതീക്ഷയാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബി ജെ പിയെ താഴെയിറക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കാൻ ബീഹാറിന് സാധിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് ഇന്ത്യ സഖ്യത്തിനുള്ളത്. നിതീഷ് കുമാറിന്റെ സംസ്ഥാനം കൂടിയായതുകൊണ്ട് തന്നെ ഒരു അഭിമാന പോരാട്ടമായി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഇന്ത്യ മുന്നണി നോക്കിക്കാണുന്നത്.